ഹലോ ഗൈസ്, എന്താണ് വിശേഷം? സുഖമാണോ? ഒരു കാര്യം കാണിച്ചു തരാൻ വേണ്ടി വന്നാട്ടോ. ഇപ്പോൾ സമയം ഒരു മണി കഴിഞ്ഞു. ഉച്ചയ്ക്ക് ഒരു മണിയല്ല കേട്ടോ, രാത്രി ഒരു മണി. അപ്പോൾ എന്താണ് എൻ്റെ പരിപാടി? കത്രിക കൈ പിടിച്ചിട്ട് ഒരു കത്രികയുണ്ട്, ഒരു പേപ്പറുണ്ട്. എനിക്ക് നാളെ എൻ്റെ കുട്ടികൾക്ക് വിരൽ പാവകൾ വിരൽ പാവകളെ ഉണ്ടാക്കി കൊണ്ടുപോകണം, അവർക്ക് കാണിച്ചു കൊടുക്കണം. സോ ആദ്യം ടീച്ചർ ഉണ്ടാക്കണമല്ലോ വിരൽ പാവ എന്താണെന്ന് കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കണം. അപ്പോൾ എന്തായിരുന്നു ഇത്ര നേരം പണി എന്ന് ചോദിച്ചാൽ എനിക്ക് ഒരുപാട് പണിയുണ്ടായിരുന്നു. എൻ്റെ കുട്ടികളുടെ, അതായത് എൻ്റെ എൻ്റെ വീട്ടിലുള്ള രണ്ട് ചിതങ്ങളുടെ പരിപാടി കഴിഞ്ഞിട്ട് വേണം ഇതിൻ്റെ മുകളിലേക്ക് ഇരിക്കാൻ. സോ അധികം ദീർഘിപ്പിക്കുന്നില്ല. എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു കടലാസ് എടുക്കാം. അതിനെ നമുക്ക് ഇങ്ങനെ മുറിക്കാം. അതിനുശേഷം ഇതിനെ നമുക്ക് ഈ വിരൽ നടുവിൽ വെച്ചിട്ട് ഇങ്ങനെ ചുരുട്ടാം. അപ്പോൾ നമുക്കൊരു സത്യാവസ്ഥ മനസ്സിലാവും, ഈ പേപ്പറിന് എൻ്റെ വിരലിൻ്റെ അത്ര വണ്ണമില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഈ വിരൽ ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് മടക്കി ദേ എവിടെയാണോ നമ്മുടെ വിരലിൻ്റെ ഭാഗം അതിനനുസരിച്ച് നമ്മൾ വെട്ടിക്കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെട്ടി നമ്മുടെ വിരൽ ഇതിലോട്ട് കയറുന്ന പാകത്തിൽ നമ്മൾ എന്ത് ചെയ്യണം, ഇതിനെ ഒട്ടിച്ചു കൊടുക്കണം. ഓക്കെ, ഇതാണ് പശ. പശയുടെ ഇത് കൂടെ വരണമെന്നെനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ വരില്ല. സോ ഞാൻ എൻ്റെ കൈ വെച്ച് തന്നെ ഇങ്ങനെ എടുത്ത് ഇതിങ്ങനെ തേച്ച് കൊടുക്കും. എന്നിട്ടതിങ്ങനെ ഒട്ടിച്ചു കൊടുക്കും. അപ്പോൾ എന്തായി, എൻ്റെ ഈ വിരലിലോട്ട് പാകമായി. ആ ഇനി നമുക്കെന്ത് വേണം, ഇതിൻ്റെ മുകളിലേക്ക് ഒട്ടിക്കാനൊരു ചിത്രം വേണം. ആ ചിത്രം ഞാൻ മുന്നേ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. സോ അയ്യോ, ഇവിടെ ഇല്ലേ ക്യാമറ? ഇതാണത്, നമ്മുടെ കുഞ്ഞു മുയലച്ചൻ. അപ്പോൾ എൻ്റെ കഥ, അല്ലെങ്കിൽ നമുക്ക് വിരൽ ചിത്രം ഉപയോഗിച്ച് പറയാൻ എനിക്കുള്ള കഥ നമ്മുടെ ഒരു മുയലച്ഛൻ്റെ കഥയാണ്. നിങ്ങൾക്ക് കാണാനുണ്ടോ എൻ്റെ മുയലച്ഛനെ? കാണാനുണ്ട്. മുകൾ വശത്ത് കുറച്ച് ആഡംബരം കൂടുതലാണ്. സോ അത് ഞാൻ വെട്ടിക്കളഞ്ഞു. ഇത്ര വലിപ്പം വേണ്ട, അഹങ്കാരമായിപ്പോ. അപ്പം കാണുന്നുണ്ടോ എൻ്റെ മുയലച്ഛനെ നിങ്ങൾക്ക്? ഇതാണ് വിരൽ വിരൽ പാവ. എന്താ വിരൽ ചിത്രം വിരൽ ചിത്രം എന്ന് പറയണത്? വിരൽ പാവ. വേണമെങ്കിൽ കുറച്ചും കൂടെ നിങ്ങൾക്ക് ഇതിൻ്റെ ഹൈറ്റ് കുറയ്ക്കാം. എനിക്കതിൻ്റെ ഒരു ഹൈറ്റ് ഇച്ചിരി കൂടുതൽ പോലെ ഫീൽ ചെയ്യുന്നു. സോ ഞാൻ എൻ്റെ ഹൈറ്റ് ഇച്ചിരി കുറച്ചിട്ടുണ്ട്, എന്നാലേ എൻ്റെ മുയലച്ഛനെ ശരിക്കും കാണത്തുള്ളൂ. ഇപ്പോൾ ആളെ സൂപ്പറായിട്ട് കാണുന്നില്ലേ? ദേ ഇവനാണവൻ. ഇവൻ്റെ ഒരു കഥയാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇവൻ മാത്രമല്ല, ഒരാളും കൂടിയുണ്ട്, കാണിച്ചു തരാമേ. ദേ ഇവനും കൂടെയുണ്ട്, കുഞ്ഞനാമി. അപ്പം നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടല്ലോ ആരൊക്കെയാണ് നമ്മുടെ കഥയിലെ കഥാപാത്രങ്ങളെന്ന്. യെസ്, നമ്മുടെ ആമയും മുയലുമാണ് നമ്മുടെ കഥാപാത്രങ്ങൾ. സുന്ദരനും സുന്ദരിയായിട്ടില്ലേ? ആ, ഇനി ഞങ്ങൾ കഥ പറയാൻ പോവാ. ഹലോ കൂട്ടുകാരെ, ഞാൻ ആമക്കുട്ടൻ. അപ്പൊ ഞാനോ? ഞാൻ മുയലച്ഛൻ. ആ, ഞങ്ങൾ രണ്ടുപേരും നല്ല സുഹൃത്തുക്കളാണേ. ആമക്കുട്ടനും മുയലച്ഛനും നല്ല സുഹൃത്തുക്കളായിരുന്നു. ഇവർ രണ്ടുപേരും തമ്മിൽ ഒരു ദിവസം ഒരു തർക്കം നടന്നു. ആർക്കാണ് ഏറ്റവും കൂടുതൽ വേഗത്തിൽ ഓടാൻ സാധിക്കുക? മുയലച്ഛൻ പറഞ്ഞു, ഞാൻ ഏറ്റവും വേഗത്തിലോടും. ആമയോ, നീ നോക്കിക്കോ, നിന്നേക്കാ വേഗത്തിൽ ഞാൻ ഓടും. കാണാലോ പൂരം. ശരി, രണ്ടുപേരും മത്സരത്തിന് തയ്യാറായി. ആമക്കുട്ടനും മുയലച്ഛനും ഓടാൻ തയ്യാറെടുത്തു. നമ്മുടെ മുയലച്ഛൻ ആരാ മോൻ വേഗം ഓടാൻ തുടങ്ങി. കുടു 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 ഓടാൻ തുടങ്ങി. പാവം നമ്മുടെ ആന ആമ പതുക്കെ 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 വരാൻ തുടങ്ങി. നമ്മുടെ മുയലച്ഛൻ അപ്പോ അവനെ നോക്കി ചിരിച്ചു. നീ നോക്കിക്കോ, എന്നെ നിനക്ക് തൊടാൻ പോലും കിട്ടത്തില്ല, ഞാൻ പോവാണേ. കിച്ച് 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 കിച്ചോന്ന് പോയി. ദേ ആമക്കുട്ടൻ പതുക്കെ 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 നടന്ന് നീങ്ങി. ഹ, എവിടെ എൻ്റെ ആമക്കുട്ടൻ? അവനെ കാണാൻ പോലുമില്ല. എന്തായാലും ഞാൻ കുറെ ദൂരെ എത്തിയില്ലേ, ഇനി കുറച്ചു നേരം വിശ്രമിക്കാം. ദേ ഒരു മരം, അവിടെ പോയി ഞാൻ കുറച്ചു നേരം കിടന്നുറങ്ങട്ടെ. അവൻ വരുമ്പോ അവനെയും വെട്ടിച്ച് എനിക്ക് ഓടാമല്ലോ. ശരി, നോക്കിക്കളയാം. നല്ല ഉറക്കം, ഞാനൊന്ന് ഉറങ്ങട്ടെ.
എവിടെ പോയി മുയലച്ഛൻ? അവനെ കാണുന്നില്ലല്ലോ. അവൻ ദൂരെ എത്തിക്കാണും. ഏ, ദേ മുയലച്ഛൻ കിടന്നുറങ്ങുന്നു. ഇവനതെന്ത് പറ്റി? ഹും, ഞാൻ പതുക്കിയേ വരുള്ളൂ എന്ന് കരുതിയിട്ട് അവൻ ഉറങ്ങുവാ. കാണിച്ചു തരാം, ഞാൻ തന്നെ ഇന്ന് ജയിക്കും. ആമക്കുട്ടൻ വേഗം വേഗം നീങ്ങി നീങ്ങി നീങ്ങിപ്പോയി. ആവ്, ഉറക്കം സുഖമായി. ആമക്കുട്ടനെ കാണുന്നില്ല. എനിക്കറിയാം അവൻ ഈ വഴിക്ക് വന്നിട്ടില്ല. അവൻ ഇനിയും എടുക്കും ഒരുപാട് നേരം നടന്നെത്താൻ. ഏ, ഇവനിവിടെ എത്തിയോ? ഞാൻ നേരെ വൈകിയോ? എന്റെ മുയലച്ചാ, നീ എന്ത് പണിയാ കാണിച്ചേ? നീ അവിടെ കിടന്ന് ഉറങ്ങിയില്ലേ? ആ സമയത്ത് ഞാൻ പതുക്കെ നീങ്ങി നീങ്ങി നീക്കി ഇവിടെ എത്തി. അങ്ങനെ മത്സരത്തിൽ ഞാൻ ജയിച്ചേ. പാവം മുയലച്ചൻ. സാരമില്ല കേട്ടോ, നമുക്ക് അടുത്ത മത്സരം നോക്കാമേ. Bye bye. അപ്പോൾ ഫ്രണ്ട്സ്, എങ്ങനെ നമ്മുടെ ആമക്കുട്ടൻ്റെയും മുയലച്ഛൻ്റെയും കഥ ഇഷ്ടപ്പെട്ടോ? എൻ്റെ കുഞ്ഞുമക്കൾക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണേ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. സോ നമുക്ക് ഒരു അടുത്ത വീഡിയോയിൽ വേറൊരു സംഭവമായിട്ട് വരാം. എന്തായാലും ഇന്ന് എൻ്റെ ക്ലാസ്സിലോട്ടുള്ള ആമക്കുട്ടനെയും മുയലച്ഛനെയും ഞാൻ തയ്യാറാക്കി. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്. ഇന്ന് ഞാൻ കിടന്നുറങ്ങാൻ പോവാണ്. സമയം ഒന്നര മണിയായിട്ടുണ്ട്. സോ ഇനി ഉറക്കമുളച്ചാൽ നാളെ രാവിലെ ഞാൻ എഴുന്നേക്കില്ല. സോ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ.